ഹായ് കൂട്ടുകാരെ, Kunjumol vloggzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വെണ്ടക്കായും മുട്ടയും വെച്ചിട്ടൊരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ളൊരു സൂപ്പർ കറിയാണ്. നമുക്ക് ചോറിന്റെ കൂടെയും പലഹാരത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ്. പിന്നെ ഇത് ഉണ്ടാക്കാൻ അധികം നേരമൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. സ്വാദാച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ അത് അധികം സാധനങ്ങളൊന്നും വേണ്ട, വീട്ടിലുണ്ടാവണ സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. വെണ്ടക്കായ ഞാൻ ദേ വെണ്ടക്കായുടെ തലയിലത്തെ മറ്റേ തലപ്പിലുള്ള ആ സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ ദാ കട്ട് ചെയ്ത് നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ദാ ഇതൊക്കെ ദാ നല്ല ചള്ള വെണ്ടക്കായ ആയിരിക്കണം, ഫ്രഷ് വെണ്ടക്കായ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ദാ വെണ്ടക്കായൊക്കെ ഞാൻ ദേ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. എങ്ങനെയായാലും നമുക്കൊരു വെള്ളാംശം ഉണ്ടാവും കഴുകിയെടുത്ത് വരുമ്പോൾ. അപ്പോൾ ഞാൻ ദേ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് ഒന്നും വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. നമ്മുടെ ഈ വെണ്ടക്കായ ജസ്റ്റ് ഒന്ന് ഇതിലെ വെള്ളാംശം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ നമ്മൾ പലപ്പോഴും പലർക്കും വെണ്ടക്കായ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ കുഴഞ്ഞു പോകണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെണ്ടക്കായ ഒന്നും കുഴഞ്ഞു പോവില്ല, നല്ല കൊലു കൊലുന്ന് തന്നെയുള്ള ഉപ്പേരി അങ്ങനെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഞാനൊന്ന് ഒറ്റ ഓയിൽ പോലും ഒഴിച്ചിട്ടില്ല, വെറുതെ ഒന്ന് ചൂടാക്കിയിട്ട് വെള്ളത്തിന്റെ അംശം ഉണ്ടാവും എന്തായാലും, അതൊന്ന് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് തന്നെ വെള്ളാംശമൊക്കെ മാറി വെണ്ടക്കായ ദേ ഓരോന്നോരോന്നായിട്ട് മാറിയിട്ടുണ്ട്. വെള്ളാംശം വറ്റിയതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്കായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ പാൻ തന്നെ നമുക്ക് അടുപ്പിൽ വെക്കാം. അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ദേ കുറച്ച് കടുക് ഒന്ന് പൊട്ടിക്കാനിട്ടിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി തീരണം കേട്ടോ. കടുക് പൊട്ടിയില്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ കറിയുടെ ടേസ്റ്റ് പോകും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഈ കടുക് കടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ദാ ഒരു 4-5 വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി മസ്റ്റാണ് കേട്ടോ ഈ കറിയിലേക്ക്. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അധികം ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയുടെ ഒരു പച്ച മണം ഉണ്ടാവുമല്ലോ, ആ മണം പോയതിന് ശേഷം ഞാൻ ദേ ഒരു സബോള കുനുകുനെന്നെ അരിഞ്ഞിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സബോളയിൽ കുറച്ച് വെള്ളത്തിന്റെ ഇതുണ്ടായിരുന്നു, അതാണ് ഒരു പൊട്ടിത്തെറി. അപ്പോൾ അതാ ഒരു 4-5 പച്ചമുളക് എരിവിന് ആവശ്യത്തിന് നമുക്ക് ഇട്ടിട്ട് അതും കൂടി അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ അത് അധികം വല്ലാണ്ട് കളറൊന്നും മാറണ്ട, കുറച്ച് കളർ മാറിയതിന് ശേഷം ഞാൻ ഒരു കുഞ്ഞി തക്കാളിയിൽ നിന്ന് ഒന്ന് ജസ്റ്റ് പീസാക്കിയിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ജസ്റ്റ് അതിന്റെ എല്ലാത്തിന്റെ ഒരു പച്ചമണം മാറണ വരെ ജസ്റ്റ് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുക്കുക പറഞ്ഞാൽ നമ്മുടെ സബോളയുടെ നിറമൊന്നും മാറി കിട്ടണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ അതിനൊക്കെ ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ദാ മഞ്ഞപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മുടെ കുത്തുമുളകില്ലേ, ചില്ലി ഫ്ലേക്സ്, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു 1.5 ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് പറ്റിയില്ലെങ്കിൽ കുരുമുളക് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ ഈ പച്ചമണമൊക്കെ മാറണ വരെ ജസ്റ്റ് ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കുക. വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ മസാലയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ടാവും. അതുവരെ നമുക്ക് നന്നായി മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ കുത്തുമുളക് ഇട്ട് കഴിഞ്ഞ് നന്നായി മൂക്കണം. മൂത്താലാണ് കറിക്ക് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ദാ കുത്തുമുളക് ഞാനൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ വെണ്ടക്കായ ഇട്ട് കൊടുക്കുകയാണ്. വെണ്ടക്കായ ഇട്ടിട്ട് നന്നായിട്ട് ഈ മസാലയിൽ അങ്ങോട്ട് കൂട്ടിയിടണം കേട്ടോ. അപ്പോൾ നമ്മൾ തീ ചെറുതീയിലിടണം കേട്ടോ. തീ അധികം കൂട്ടിയിടാൻ പാടില്ല കേട്ടോ. ഈ വെണ്ടക്കായ ഇട്ടതിന് ശേഷം നമ്മളെല്ലാം ഇളക്കിയിട്ട് നമ്മളിതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ മൊത്തം ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതിൽ മുട്ടയും കൂടിയും പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ അത് മുട്ടയിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നിൽ നിൽക്കണം. അപ്പോൾ എല്ലാം ഇട്ടിട്ട് ഞാൻ ദേ നന്നായി തന്നെ നമ്മളെല്ലാ ഭാഗത്തേക്കും ഉപ്പ് എത്തണ വിധം ഇളക്കി കൊടുക്കുക. ശേഷം ഞാനൊരു മൂടി വെച്ചിട്ട് അടച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സിമ്മിലിട്ട് വെക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളം നനവൊക്കെ നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ടാവും, ആവി വെള്ളം വീണിട്ട്. അപ്പോൾ നമുക്കതൊന്ന് തട്ടിയിട്ട് കൊടുക്കാം. പിന്നെ വെണ്ടക്കായ്ക്ക് അധികം വേവൊന്നും ഇല്ലാത്ത കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ പച്ചയ്ക്കൊക്കെ വെണ്ടക്കായ കഴിക്കുന്നതല്ലേ, അപ്പോൾ അധികം വേവില്ല. ഒരു 2-3 മിനിറ്റിനുള്ളിൽ വേവണ ഒരു പച്ചക്കറി തന്നെയാണ് നമ്മുടെ വെണ്ടക്കായ. അപ്പോൾ ദാ ഒരു ഭാഗമായതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരു ഭാഗത്തേക്ക് ആക്കിയതിന് ശേഷം ഞാൻ സെൻറ്റർ ഭാഗം എടുത്തിട്ട് ഞാൻ 2 കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കോഴിമുട്ട ഞാൻ ദേ ഈ വെണ്ടക്കായയുടെ ഈ സെൻറ്ററിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ മുട്ടയിലേക്കുള്ള ഉപ്പും മസാലയൊക്കെ ഞാൻ ആദ്യം ചേർത്തിട്ടുണ്ട്. ഉപ്പ് നല്ലൊരു വെണ്ടക്കായയിൽ കുറച്ച് മുന്നിട്ട് നിൽക്കുന്നുണ്ടാവും, കാരണം ഈ മുട്ട ഒഴിക്കണ കാരണമാണ് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടത് കേട്ടോ. അപ്പോൾ അതാ മുട്ടയൊക്കെ ഞാൻ കൊത്തി പൊരിക്കുകയാണ്. അപ്പോൾ അത് ജസ്റ്റ് കോഴിമുട്ടയൊക്കെ ഒന്ന് മാറ്റി എല്ലാം അങ്ങനെ ചിക്കി പൊരിച്ചിട്ടിടുകയാണ്. എന്നിട്ട് ഞാനിതൊന്ന് ഇങ്ങനെ എല്ലാം കോഴിമുട്ടയൊക്കെ ഇങ്ങനെ പരത്തിയതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്നത് മൂടി വെക്കും കേട്ടോ. മൂടി വെക്കുമ്പോൾ നമ്മളിപ്പോൾ മുട്ട പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ 2 മിനിറ്റ് വെന്ത് വെച്ചതിന് ശേഷം ഞാനിതാ തുറന്ന് നോക്കിയപ്പോൾ മുട്ടയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനിനി ആകെ കയ്യിലൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ കൊത്തി പൊരിക്കാൻ പറ്റും കേട്ടോ. നമ്മളല്ലെങ്കിൽ ആകെ ഇട്ട് ഇളക്കുമ്പോൾ ശരിക്കും അങ്ങോട്ട് മുട്ട വെന്ത് കിട്ടില്ല. ഇങ്ങനെ മൂടി വെച്ചാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമ്മളത് ജസ്റ്റ് ഒന്ന് കൊത്തി പൊരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാട്ടോ. നമുക്ക് ചപ്പാത്തിക്കൊപ്പമോ ദോശയ്ക്കൊക്കെ ദോശയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. പിന്നെ ഇത് അധികം ഉണ്ടാക്കാനാണെന്ന് വെച്ചാൽ അധികം സമയമൊന്നും വേണ്ട. നല്ല ടേസ്റ്റുള്ള കറിയാട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. വെണ്ടക്കായൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കൾക്ക് ഇത് നമ്മൾ ടിഫിൻ ബോക്സിൽ കൊടുത്തയക്കുകയാണെങ്കിൽ അവർ നന്നായിട്ട് ഭക്ഷണം കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ വെണ്ടക്കായൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആ മുട്ടയൊക്കെ ഞാൻ ദേ നന്നായി തന്നെ കൊത്തിപ്പൊരിച്ചിട്ട് മൊത്തം നമ്മുടെ വെണ്ടക്കായയിലേക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ മുട്ടയുടെ ഇതൊക്കെ നമ്മുടെ മസാലയൊക്കെ നമ്മുടെ വെണ്ടക്കായയിലേക്ക് പിടിക്കുകയുള്ളൂ. അതാ നന്നായി തന്നെ എല്ലാ ഭാഗത്തേക്കും മുട്ടയും ഒക്കെ കൂടി മസാലകളൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നന്നായി നോക്കിയിട്ടുണ്ട്. ഉപ്പൊന്നും കുറവില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. ചൂട് ചോറിന്റെ ഒപ്പം ഇത് കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.